പ്രിയമുള്ളവരെ, അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാം ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി വീമ്പൂർ ദാറുൽ ഹുദ അറബി കോളേജിന്റെ ഘോഷയാത്ര ഈ വൈത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവർ.
من رأى وجهك يسعى يا كريم الوالدين، حوضك صافي المبارك بردنا يوم النشور.
يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم.
ما رأينا الحيس هلا في الصورة إلا إليك، والغمام قد أظلت والملا سلوا عليك.
ദാറുൽ ഹുദ അറബി കോളേജ് പരിസരത്ത് വെച്ച് നടത്തുന്ന വിവിധ ഇനം കലാപരിപാടികൾ നേരിൽ കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ സവിനയം സാദരം ക്ഷണിക്കുകയാണ് പ്രിയമുള്ളവർ.
മേടുകളുണ്ട്, പൂമേടുകളുണ്ട്, പൂവാടി.
وأتاك العود يبكي وتذلل بين.
ദാറുൽ ഹുദ അറബി കോളേജ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിചേരുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ വൈതാരിയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
മരതകമേ മമ സുഖമേ മകരന്ത പൂവേ മോഹം
രണ്ടു വരെയുണ്ട്. ചിലപ്പോ പെൺകുട്ടികൾ വേറെ ഉണ്ടാവും അപ്പുറത്ത്. മൂന്ന് മൂന്ന് വരെയുണ്ട്, പെൺകുട്ടികളുണ്ട്.
മീലാദ് ജാതകേകിയ മധുഹോരോ സ്വീകരണത്തിന് മറക്കാതെ പാടിടട്ടെ ഞങ്ങളുമിന്ന് നന്ദി ഞങ്ങളുമിന്ന്. മീലാദ് ജാതകേകിയ മധുഹോരോ സ്വീകരണത്തിന് മറക്കാതെ പാടിടട്ടെ ഞങ്ങളുമിന്ന് നന്ദി ഞങ്ങളുമിന്ന്. മണമത്ത താഹാരസൂലും നല്ല മധുഹാല വന്നിട്ട് നിങ്ങൾ മനസ്സത്തെ സൽക്കാരം.
അന്നെ പിടിച്ചോടെ, എന്റെ യൂട്യൂബിലൊക്കെ വരും.
അമ്പിളി തോൽക്കും ചന്തവുമല്ലേ, അമ്പിളി തോൽക്കും ചന്തവുമല്ലേ.
Hello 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 hello.
مستجيب.